ഏവർക്കും മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ജ്യോതിഷപ്രകാരം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണുള്ളത്. ഓരോ നക്ഷത്രക്കാർക്കും അവരുടേതായ പ്രത്യേകതകളുമുണ്ട്. ഇതിൽ ചില നക്ഷത്രക്കാർ അവരെന്തു കാര്യം പറഞ്ഞാലും അത് അതേപടി തന്നെ നടക്കുകയും ചെയ്യും ജീവിതത്തിൽ. അതിനാൽ തന്നെ നാട്ടിൻപുറങ്ങളിൽ നമ്മൾ ഇവരെ കരിനാക്കുള്ളവർ എന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ട്. പരിഹസിക്കുകയല്ല, അങ്ങനെ പറയാറുണ്ട്. കാരണം അവർ പറയുന്ന കാര്യങ്ങളെല്ലാം അതേപോലെ ഫലിക്കുമെന്നതിനാൽ. ഇതൊന്നും മനഃപൂർവ്വം പറയുന്ന കാര്യങ്ങളല്ല, അറിയാതെ അവരുടെ നാവ് കൊണ്ട് അവർ പറഞ്ഞു പോകുന്നതും അത് ഫല ഭാവിയിൽ അത് ഫലത്തിൽ വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാരെ നമ്മളൊന്ന് സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അനാവശ്യമായി അവരെ കൊണ്ടൊന്നും പറയിക്കാതിരിക്കുക എന്നത് നമ്മുടെ ഭാഗത്ത് നിൽക്കേണ്ട ഒരു മുൻകരുതൽ എന്നോണമാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ച് നമുക്കിന്നത്തെ അധ്യായത്തിലൂടെ നോക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള നക്ഷത്രക്കാരെ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ അവരെ കൊണ്ട് നെഗറ്റീവ് ഒന്നും പറയാതിരിക്കാനും അവരെ എപ്പോഴും സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കാനും ശ്രമിക്കുക. അവരിൽ നിന്ന് വരുന്ന ചില നെഗറ്റീവ് വാക്കുകൾ ജീവിതത്തിൽ ചില പ്രത്യാഘാതങ്ങളൊക്കെ സൃഷ്ടിക്കും എന്നതിലാണ് എന്നതുകൊണ്ട് തന്നെ പറയുകയാണ്, വളരെയധികം ഒന്ന് സൂക്ഷിക്കുക ഈ നക്ഷത്രക്കാരെ. അപ്പോൾ ഇവരെ കളിയാക്കുക, പരിഹസിക്കുക എന്നതല്ല, ഇവരെ അല്പം ഒന്ന് സൂക്ഷിക്കുക, ഇവരെ സന്തോഷിപ്പിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുകയും വേണം. ഇങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ ഫലിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം ഭരണിയാണ്. കുടുംബത്തിന് ഭാഗ്യവും ഐശ്വര്യവും ഒക്കെയാണ് ഈ നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർ വസിക്കുന്ന ഗൃഹത്തിൽ ധാരാളം നേട്ടങ്ങളും ഭാഗ്യവും ഐശ്വര്യവും കളിയാടുമെന്നത് വാസ്തവമാണ്. ഈ നക്ഷത്രക്കാർ ജനിക്കുന്ന ആ ഒരു വേളയിൽ തന്നെ മാതാപിതാക്കൾക്ക് വളരെയധികം മാറ്റം സാമ്പത്തികമായി വന്നു ചേരും. ജോലിയില്ലാതിരുന്ന മാതാപിതാക്കളാണെങ്കിൽ പോലും ഭരണി നക്ഷത്രത്തിൽ പിറക്കുന്ന ഒരു കുഞ്ഞിൻ്റെ ജനനത്തോടു കൂടി ആ മാതാപിതാക്കൾക്ക് ഉന്നത ജോലിയൊക്കെ ലഭിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. ഈ കൂട്ടരും ഇവർ പറയുന്ന കാര്യങ്ങൾ മിക്കവാറും അതേപടി അച്ചിട്ട പോലെ നടക്കാനുള്ള സാധ്യതയുള്ള നക്ഷത്രമാണ്. അപ്പോൾ ഇവർക്ക് അങ്ങനെ ഒരു ദൈവം വരം കൊടുത്തു എന്ന് വേണമെങ്കിലും നമുക്കിതിനെ വിശേഷിപ്പിക്കാം. അപ്പോൾ നെഗറ്റീവ് പറഞ്ഞാലും ഫലിക്കും, പോസിറ്റീവ് പറഞ്ഞാലും ഫലിക്കും. അതുകൊണ്ട് കഴിവതും ഇക്കൂട്ടരെ കൊണ്ട് നെഗറ്റീവ് പറയിപ്പിക്കാതിരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ ഭരണി നക്ഷത്രക്കാരായ ആളുകൾ വളരെയധികം ഭാഗ്യവും ദൈവാധീനവും ചൈതന്യവും ഒക്കെ ഉള്ളൊരു കൂട്ടരാണ്. അടുത്ത നക്ഷത്രമായി വരുന്നത് അവിട്ടമാണ്. സമ്പത്ത് നേടിയെടുക്കാൻ ധാരാളമായൊരു ഭാഗ്യം ജന്മന തന്നെ സിദ്ധിച്ചിട്ടുണ്ട് അവിട്ടം നക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് തന്നെ പറയാറുണ്ട് അവിട്ടം തവിട്ടിലും തേടുമെന്ന്. അവരെ കമിഴ്ന്ന് വീണ കാ പണവും കൊണ്ട് അവർ എഴുന്നേൽക്കൂ. അത് ജന്മന അവർക്ക് സിദ്ധമായിട്ടുള്ള ഒരു കഴിവ് തന്നെയാണ്. ലോട്ടറി അടിക്കാൻ വരെ ഒരു ഭാഗ്യമുണ്ട് ഇവർക്ക്. ധാരാളം ധനമുള്ള ഒരാളാണ് എങ്കിലും ഒരു ലോട്ടറി വെറുതെ പോയെന്ന് എടുത്താലും അതിൽ നിന്നും ധനം ലഭിക്കാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനുള്ള പ്രത്യേക ഒരു കഴിവ് ജന്മസിദ്ധമായി ലഭിച്ചിട്ടുണ്ട്. ഉറച്ച തീരുമാനമുള്ള നക്ഷത്രക്കാർ കൂടിയാണ്. ഒരു തീരുമാനത്തിലേക്ക് ഇറങ്ങി തിരിച്ചാൽ എന്തൊക്കെ ദുർഘടം ആ ഒരു പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും ആ പ്രതിസന്ധിയൊക്കെ മറികടന്ന് വിജയത്തിലേക്ക് ഇവർ എത്തിച്ചേരുന്നതാണ്. ഇവരുടെ അഭിപ്രായങ്ങളെ ഒന്നും ആർക്കും മാറ്റാൻ സാധിക്കില്ല. ഒരു തീരുമാനം മനസ്സിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ ആ തീരുമാനം ജയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ തീരുമാനത്തിൽ തൻ്റെ വിജയം കാണിക്കാൻ വേണ്ടി ഏതറ്റവും വരെ പോകുന്നവരാണ്. ഇവരെയും നമുക്ക് വേണമെങ്കിൽ കരിനാക്കുകാർ എന്നൊന്ന് വിശേഷിപ്പിക്കാം. നാട്ടിൻപുറങ്ങളിലുള്ള വിശേഷണം അങ്ങനെയാണല്ലോ. അവൻ പറഞ്ഞാൽ അല്ലെങ്കിൽ അവൾ പറഞ്ഞ അച്ചിട്ട പോലെ ഫലിക്കുമെന്ന് നമ്മൾ പറയാറുണ്ട്. ആ കൂട്ടത്തിൽ വരുന്ന ഒരു നക്ഷത്രം കൂടിയാണ് അവിട്ടം. അതുകൊണ്ട് തന്നെ ഇവരെയും എപ്പോഴും സ്നേഹിച്ച് കൂടെ കൊണ്ട് നടക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അടുത്ത നക്ഷത്രമായി വരുന്നത് പുണർതമാണ്. പുണർതം നക്ഷത്രക്കാരും ജീവിതത്തിൽ ഏറെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ അനുഭവിക്കേണ്ടി വരുന്ന ഒരു നക്ഷത്രമാണെങ്കിൽ പോലും അതിനെയൊക്കെ തരണം ചെയ്ത് ജീവിതത്തിൽ വിജയം കൊയ്യാൻ അല്ലെങ്കിൽ വിജയം കണ്ടെത്താനായി ഇവർക്ക് സാധിക്കുന്ന ഒരു നക്ഷത്രം കൂടിയാണ്. തമാശ പറയാനായി ഇവരുടെ അടുത്ത് ആരും പോകരുത്. തമാശയെ പോലും ആ ഒരു സെൻസിൽ എടുക്കാൻ ഇവർക്ക് സാധിക്കില്ല. അത് ചിലപ്പോൾ ഇവർ കടന്നു വന്ന ജീവിത ചുറ്റുപാടുകൾ കൊണ്ട് അങ്ങനെ ആയിപ്പോയതാകാം. എങ്കിലും തമാശ കാര്യങ്ങൾ പറഞ്ഞാലും അത് സീരിയസ് ആയി എടുക്കുന്ന ഒരു കൂട്ടരാണ്. നമ്മളിപ്പോൾ ഒരു സുഹൃത്ത് വലയം, ഒത്തിരി ആളുകൾ ചേർന്നൊരു സുഹൃത്ത് വലയം ഉണ്ടെങ്കിൽ അതിൽ തമാശയെ ആ ഒരു രീതിയിൽ എടുക്കാത്ത ഒരാളെങ്കിലും കാണും എന്ന് പറയുന്നത് പോലെയാണ് ഈ നക്ഷത്രക്കാരുടെയും, അതായത് പുണർതം നക്ഷത്രക്കാരുടെ കാര്യത്തിലേക്ക് വന്നാലും തമാശയെ തമാശ എന്നുകൊണ്ട് ഇവർ എടുക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവരോടൊരു കാര്യം പറഞ്ഞാൽ അത് തമാശയായിട്ട് എടുക്കാതെ അതിനെ ചിലപ്പോൾ ശാപ വർഷങ്ങൾ ചൊരിയാനും ഇവർ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവരെ എപ്പോഴും സന്തോഷിപ്പിക്കാനും ഇവരുടെ അടുത്ത് ആരും തമാശ പറയാൻ പോകാതിരിക്കുക. അത് തമാശയായി കാണാനുള്ള മാനസികാവസ്ഥയോ മനസ്സോ ഉള്ള ഒരു കൂട്ടരല്ല ഇവർ. കാരണം അവർക്ക് നക്ഷത്രം ജന്മന അങ്ങനെ തന്നെയുള്ളതാണ്. അവർ കടന്നു വന്ന ഒരുപാട് തിക്ത അനുഭവങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് സാമ്പത്തിക വ്യതകൾ അവരുടെ മനസ്സിനെ കല്ലാക്കി മാറ്റി എന്ന് വേണമെങ്കിലും പറയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാരോട് തമാശ രൂപേണ സംസാരത്തിന് പോകാതിരിക്കുക, എപ്പോഴും സ്നേഹത്തോടെ ഇവരെ കൊണ്ടുപോകാനായിട്ട് ഒന്ന് ശ്രമിക്കുക. വളരെ ഭാഗ്യവും വളരെയധികം ഈശ്വരാധീനവും ഒക്കെ ഉള്ളവരാണെങ്കിൽ പോലും ചില സമയങ്ങളിൽ ഇവർ പറയുന്ന വാക്കുകൾ മറ്റുള്ള ജീവ മറ്റുള്ളവരുടെ ജീവിതത്തിൽ അറം പറ്റിയതുപോലെ ആയി പോകാറുണ്ട്. അതുകൊണ്ട് ഈ നക്ഷത്രക്കാരെ ഇവർക്ക് ഇതൊരു ഭാഗ്യമാണോ അല്ലെങ്കിൽ ദൗർഭാഗ്യമാണോ എന്ന് ചോദിച്ചാൽ അത് പറയാൻ സാധ്യമാകില്ല. വളരെയധികം ഭാഗ്യമാണ് ഇവരുടെ ജീവിതത്തിലുടനീളമുള്ളത്. എങ്കിലും ചില ആളുകളെ കുറിച്ച് ഇവർ പറയുമ്പോൾ ആ വാക്കുകൾ അവർക്ക് ചിലപ്പോൾ അറം പറ്റി പോകാറുണ്ട്. അതുകൊണ്ട് ചില ആളുകൾക്ക് ഇവരോട് വൈരാഗ്യം തോന്നാറുമുണ്ട്. ആ വൈരാഗ്യം വെച്ച് പുലർത്തുകയല്ല വേണ്ടത്. ഇവരോട് സ്നേഹവാത്സല്യങ്ങളോടുകൂടി മുന്നോട്ട് പോയാൽ ഇവരിൽ നിന്നൊരു ശാപവർഷങ്ങളോ അല്ലെങ്കിൽ ഇവരിൽ നിന്ന് കരുനാക്കുകൊണ്ടുള്ള ഒരു ദോഷവും ആർക്കും വന്നു ചേരുകയില്ല. അപ്പോൾ ഈ നക്ഷ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ അല്പം പറയുമ്പോൾ വാക്കുകളൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അത് അച്ചിട്ട പോലെ ഫലിക്കുന്ന നക്ഷത്രക്കാർ ഇവർ മൂന്ന് കൂട്ടരാണ്.